ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്കിന്ന് അപ്പുറത്തെ ഒരു തൊടിയിൽ നിന്ന് ഒരു വാഴക്കൊല നമുക്ക് തന്നിട്ടുണ്ട്. ഇതുപോലെ മൂക്കാണ്ട് വീണതാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ആൾ തരും. അപ്പോൾ നമ്മളത് ആ ചെറുകായ വെച്ചിട്ട് ഒരടിപൊളി ഉപ്പേരി അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി എന്നൊക്കെ ചില ഭാഗത്ത് പറയും. അപ്പോൾ ഞങ്ങൾ ഉപ്പേരി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അത് 5 മിനിറ്റിനകം എങ്ങനെ നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാം എന്നുള്ളതാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീർപ്പ് വാഴക്കായി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഈ ഒരു നോമ്പ് സമയമാണല്ലോ, അപ്പോൾ അത്താഴത്തിനൊക്കെ നമുക്കൊരു രസവും വെച്ച് പിന്നെ ഇതുപോലൊരു ഉപ്പേരിയും വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു ഉപ്പേരി. അതിലൊരു പ്രത്യേക ഇൻഗ്രീഡിയൻറ്റ് കൂടി ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. അതാണ് ഈ ഒരു കറിക്ക് ടേസ്റ്റേ കൂട്ടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. എന്നാൽ മാത്രമാണ് ഞാനിതിൽ ചേർക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു ലൈക്ക് ഇടണം, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ഇടണം. ഒരു ലൈക്ക് ഇട്ട ശേഷം നിങ്ങൾ വീഡിയോ കണ്ടു തുടങ്ങിയാൽ മതി. അപ്പോൾ ദാ ഞാൻ ആ ഒരു ചെറുകായൊക്കെ ഇങ്ങനെ തൊലിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊരു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരുപാട് നമ്മൾ ഈ തോരനൊക്കെ വെക്കണ പോലെ അരിയണ്ട, ഒന്ന് ഇത്തിരി ഒന്ന് വലുതാക്കിയിട്ട് തന്നെ നമ്മൾ ഈ ഒരു വാഴക്ക മുറിച്ചെടുക്കണം. ദാ ഈ ഒരു വലിപ്പത്തിലായിരിക്കണം നമ്മൾ ഈ ഒരു കായ് മുറിച്ചെടുക്കേണ്ടത്. ഒരുപാടൊന്നും ആവശ്യമില്ല, കുറച്ച് മാത്രം മതിയാകും. നമ്മുടെ കയ്യിൽ ആൾക്കാർ വീട്ടിൽ എത്ര കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് എങ്ങനെയാണ് തയ്യാറാക്കണതെന്നുള്ള രീതിക്കാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ആ വാഴയ്ക്കൊക്കെ നുറുക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഈ ഒരു പേപ്പറിലാണ് ഇട്ട് വെച്ചത്. അപ്പോൾ അതിൻ്റെ പശയൊന്നും നമ്മുടെ ആ കൗണ്ടർ ടോപ്പിലൊന്നും ആവില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളത്തിലിട്ട് വെച്ച ഈ ഒരു കായിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ചെറുതായിട്ട് പശയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കറയൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടിയിൽ കിടന്നിട്ട് കുറച്ച് നേരം ഇത് കിടക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കറയൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് എന്തൊക്കെയാണ് വേറെ ചേരുവകൾ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാൻ ചെറിയുള്ളി കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പില, പിന്നെ വറ്റൽമുളക്, അതൊക്കെയാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത് താളിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ചെറിയുള്ളി ഒരു 5-7 ഉണ്ട് തോന്നണു. അപ്പോൾ അത് നമുക്ക് ഒരു കല്ലിലിട്ടിട്ട് ചതച്ചെടുത്തിട്ട് വരണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ആകണത്. പിന്നെ താളിക്കുമ്പോൾ വേറൊരു സംഭവം കൂടി ഞാൻ ചേർക്കണുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഒരുപാട് ചതയ്ക്കണ്ട, ഒരു മീഡിയം ലെവലിൽ ഒന്ന് ചതച്ചെടുത്തിട്ട് വരിക. എന്നതിന് ശേഷം നമുക്ക് ഈ ഒരു വാഴയ്ക്ക വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് കഴുകുക. കഴുകിയതിന് ശേഷം നമ്മൾക്ക് വേവിക്കാൻ വെച്ച് കൊടുക്കുക. അതിനായിട്ട് ഞാനിതാ ഒരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ മൺചട്ടിയിലാണെങ്കിലും വേറെ പാത്രങ്ങളിലൊക്കെ ഇത് ചെയ്യാം. ഞാനിപ്പോൾ മൺചട്ടിയിലാണല്ലോ നല്ലതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ വാഴയ്ക്കൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ, നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകിയതായതുകൊണ്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ 2 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്ര വെള്ളം പാകമാണ്. നമ്മുടെ കയ്യിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് വേവിക്കാം. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് കൊടുത്തു. അതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ കുറച്ചും കൂടെ വേകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാഴയ്ക്കായതുകൊണ്ട് മൺചട്ടിയുമല്ലേ, അപ്പോൾ അതിൽ അടിയിൽ പിടിക്കണ്ടെന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്തു. അതിന് ശേഷം ഞാനിതാ നമ്മുടെ ഈ ചതച്ച് വെച്ച ഉള്ളിയൊക്കെ ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉപ്പേരിയൊക്കെ ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ഒരു പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാട് വേവിച്ചാൽ അത് ഉടഞ്ഞു പോകും, പിന്നെ അങ്ങനെ കുഴമ്പ് പോലെയാകും. അങ്ങനെ പറ്റില്ല, പാകത്തിന് വേവിച്ചാൽ മതി. പിന്നെ ഇതാ നമ്മളത് താളിക്കാനായിട്ടൊരു ചെറിയ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിൽ ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം, നാടൻ വെളിച്ചെണ്ണ. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ടു. അതിന് ശേഷം പിന്നെന്താ പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ജീരകമാണ് കേട്ടോ. ചെറിയ ജീരകം നമ്മൾ ചേർക്കുക. നല്ല മണമാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു എണ്ണയിലേക്ക് പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ആ ചെറിയുള്ളി ചേർക്കണം. ചതയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അരിയണതിനേക്കാൾ നല്ല ടേസ്റ്റായിരിക്കും, മണവും ഉണ്ടാകും. പിന്നെ നമ്മൾ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ബ്രൗൺ കളറാകുന്ന സമയത്ത് നമ്മുടെ ഈ ഉപ്പേരി അതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു താളിപ്പൊക്കെ ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു വാഴയ്ക്ക ചെറുകായ് കൊണ്ടുള്ള ഒരു ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. അത്താഴത്തിന് കഴിക്കാനാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഉച്ചയ്ക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമ്മൾക്ക് ഈ ഒരു കറി കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.